അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സുഖമായി വ്യാഴാഴ്ച രാത്രി നാട്ടിലെ പന്ത്രണ്ട് മണിക്ക് ബഹ്റൈനിലെത്തി. ഇനി ബഹ്റൈനിലത്തെ വിശേഷങ്ങളുടെ വീഡിയോയുമായി നാളെ വരാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഈത്തപ്പഴവും പിന്നെ വാൽനട്ടും കൊണ്ട് നല്ലൊരു അടിപൊളി ഒരു സ്വീറ്റാണ്. ഈ ഇതുണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കുന്നതിനായി ഞാനൊരു മുക്കാൽ ബൗൾ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം കുറച്ച് ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വാൽനട്ടും ഒന്ന് സോഫ്റ്റ് ആവാൻ അതിലേക്കും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ബദാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വെറുതെ ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. അതിലേക്ക് കുറച്ച് പീനട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടല ഞാൻ അണ്ടിപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി വറുത്തെടുത്തതായിരുന്നു കേട്ടോ. അത് കാരണമാണ് കൂടുതൽ വറുത്തെടുക്കാത്തത്, ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ കുറച്ച് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യിട്ടതിന് ശേഷം നമ്മൾ ഈ ഈത്തപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈത്തപ്പഴം നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അതേപോലെ തന്നെ ഈ നട്ട്സ് പൊടിച്ചതും എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വാൽനട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ മിക്സിയിൽ വെച്ച് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഈത്തപ്പഴം ഒന്നും ഒരുപാട് വേവില്ല, എന്നാലും ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഞാൻ ഒരു അര സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച പീനട്ടും അതേപോലെ തന്നെ ബദാമും കൂടി ഇതിലേക്കിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് ഇതിൻ്റെ നടുവിലായി ഞാനൊരു സ്പൂൺ നെയ്യിട്ട് കൊടുത്തിട്ട് കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈത്തപ്പഴവും അതേപോലെ തന്നെ വാൽനട്ടും അതുപോലെ നട്ട്സുകളും എല്ലാം ഇവിടെ നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം ലഡു വൽ വലുപ്പത്തിലായി ഉരുട്ടിയെടുക്കാം. ഇത് കണ്ടുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാതും ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ഈത്തപ്പഴം കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.